യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം P Rajeev minister, M B Rajesh രണ്ടുപേരും ചേർന്ന് ഞാൻ ചോ ചോദിച്ച സംവാദത്തിന് തയ്യാറല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കാരണമായി പറഞ്ഞത് അവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല എന്നതാണ്. അങ്ങനെ അഞ്ച് ചോദ്യങ്ങൾ പുതിയതായി അല്ലെങ്കിൽ ആവർത്തിച്ച് വീണ്ടും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി എനിക്ക് എന്നാൽ കഴിയുന്ന കൃത്യതയോടുകൂടി നൽകുക എന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലല്ലേ ഈ വിവാദ കമ്പനിക്ക് ലീസ് നൽകിയത്? അതെ സർ, ഇല്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും നിഷേധിച്ചിട്ടില്ല. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ലീസ് നൽകിയെന്ന് മാത്രമല്ല, ലീസ് നൽകിയത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ നടപടി തെറ്റാണ് എന്ന് കണ്ട് അത് മരവിപ്പിക്കുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ മാറി മാറി വന്ന യു ഡി എഫ് സർക്കാരും എൽ ഡി എഫ് സർക്കാരുകളും ഈ കമ്പനിയുടെ നിയമ പോരാട്ടത്തിനെതിരെ നിലപാടെടുത്ത് മുന്നോട്ട് പോയതും യു ഡി എഫ് സർക്കാരായിരുന്നു. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രി സവിശേഷ അധികാരം പ്രയോഗിച്ച് ടെർമിനേറ്റ് ചെയ്യാൻ പോയ ലീസ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശം വാങ്ങി ടെർമിനേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അസംബന്ധമല്ല എന്നാണ് അങ്ങ് ചോദിച്ചത്. അല്ല സർ, അത് അസംബന്ധമല്ല. കാരണം രണ്ടായിരത്തി പതിനാറിൽ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നമ്മുടെ സർക്കാരിന് അവകാശവും അധികാരവും സുപ്രീം കോടതി നൽകിയപ്പോൾ അത് വിനിയോഗിച്ചില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ വ്യവസായ നയത്തിൽ ആ ലീസ് നൽകുന്നതിന് വേണ്ട ഇടപെടൽ നൽകി. അതിന് അതുകൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ രാജ്യത്തെ എല്ലാ സമാനമായ ലീസുകളും, അതായത് ബീറ്റ്സ് ആൻഡ് മിനറൽസിനെ മൈൻ ചെയ്യുന്നുള്ള ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും നിങ്ങൾ ചെയ്തില്ല എന്ന് മാത്രമല്ല, അത് ആ നടപടി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അവസാന ഘട്ടം വരെ കൊണ്ടുവന്നപ്പോൾ അങ്ങയുടെ മുഖ്യമന്ത്രി സവിശേഷ അധികാരം പ്രയോഗിച്ച് അഡ്വക്കേറ്റ് ജനറലിന് അത് അയക്കണമെന്ന് പറയുകയും പിന്നീട് ഞാൻ ഡിസംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്രസമ്മേളനം നടത്തുമ്പോഴും ആ ലീസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ ലീസ് ക്യാൻസൽ ചെയ്തത്. ആ ലീസിന് അങ്ങയുടെ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം ഏഴ് വർഷക്കാലം ആ ലീസിൻ്റെ ലൈഫ് നിലനിർത്തിയത് അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ സവിശേഷ അധികാരം പ്രയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് അത് ചൂണ്ടിക്കാണിച്ചത്. മൂന്നാമത്തെ അങ്ങ് പറഞ്ഞ കാര്യം തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണലെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നവകേരള സദസ്സിൽ മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞു. എന്ത് മറുപടിയാണ് സർ പറഞ്ഞത്? കുട്ടനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. നിങ്ങൾ കുട്ടനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നടപ്പിലാക്കിയ തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണൽവാരൽ ഒടുവിലായി എഗ്രിമെൻ്റ് വായിച്ചപ്പോൾ അവസാനമായി ഞങ്ങളെ കാണിച്ചു തന്നില്ലേ? നിങ്ങളുടെ താല്പര്യം മണൽ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതായിരുന്നു. മണൽ നഷ്ടപ്പെടുന്നതിന് മുമ്പ് വാരിയെടുക്കാൻ വെപ്രാളം കൂട്ടുന്ന സർക്കാരും മുഖ്യമന്ത്രിയും ആർക്കു വേണ്ടിയാണ് സാർ പ്രവർത്തിച്ചത്? ആ ചോദ്യത്തിന് ആ നവകേരള സദസ്സിൽ നിന്നല്ല എവിടെയും നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അങ്ങേക്ക് പറയാൻ കഴിയുമോ എന്തായിരുന്നു സർക്കാരിന് മണൽ വാരാനുള്ള വെപ്രാളമെന്ന്? ഇനി അടുത്തത് അങ്ങ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇൽമിനേറ്റ് കമ്പനിക്ക് ലഭ്യമായതും ബന്ധപ്പെട്ടാണ്. അങ്ങ് വ്യവസായ മന്ത്രി കൂടിയാണല്ലോ. അൻപത് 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 ശതമാനം അൻപത് ശതമാനം കെ എം എം എല്ലിനും I R ഇക്കും വേണ്ടിയിട്ടാണ് മണൽ നൽകിയത് എന്നും ഇൽമിനേറ്റ് പൂർണ്ണമായിട്ടും ആ ഇൽമിനേറ്റ് I R E ഉണ്ടാക്കുന്നത് കെ എം എം എല്ലിന് നൽകുമെന്നും ആണ് വ്യവസ്ഥ എന്ന് പറഞ്ഞ് അങ്ങൊരു രേഖ പുറത്തുവിട്ടല്ലോ. നല്ല കാര്യം. അങ്ങേക്ക് ആർജവമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഇതോടൊപ്പം പുറത്തുവിടുന്ന ഈ രേഖ ഒന്ന് പരിശോധിച്ചിട്ട് അങ്ങൊന്ന് പറയണം കേരളത്തിലെ ജനങ്ങളോട്. ഇതെല്ലാം ഇ വേ ബില്ലുകളാണ്. സി എം ആർ എൽ കമ്പനിയിലേക്ക് ലോഡ് വന്നതിൻ്റെ ഇ വേ ബില്ലുകൾ. ഈ ബില്ലുകളിൽ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. എന്ത് ഐറ്റമാണ്, എന്ത് ലോഡാണ് വന്നത്, എവിടെ നിന്നാണ് വന്നത്, അതിന് എത്ര രൂപയാണ് ഇൻവോയ്സ്, ഈ വിവരങ്ങളെല്ലാം ഇതിലുണ്ട്. നൂറുകണക്കിന് ലോഡുകൾ. ഇതൊരു ഒരു ഒരു പീരീഡിലെ മാത്രം ഇ വേ ബില്ലാണ് സർ. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഞാൻ എടുക്കുന്നില്ല, കാരണം അതിൻ്റെ ലെങ്ത് പരിഗണിച്ചാണ് ഞാൻ എടുക്കാത്തത്. കഴിഞ്ഞ വർഷങ്ങളിൽ നൂറുകണക്കിന് ലോഡുകൾ ഇൽമിനേറ്റ് ചവറയിൽ നിന്നും സി എം ആറിലേക്ക് വന്നതിൻ്റെ ബില്ലുകളാണ് സാർ ഈ കാണുന്നത്. ചവറയിൽ I R E അല്ലാതെ മറ്റാരെങ്കിലും ഇൽമിനേറ്റ് സപ്ലൈ ചെയ്യുന്നുണ്ടോ? അങ്ങ് വ്യവസായ വകുപ്പ് മന്ത്രിയാണല്ലോ. അങ്ങ് പറഞ്ഞല്ലോ ആ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും പോകുന്ന കരിമണൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇൽമിനേറ്റ് കെ എം എം എല്ലിന് മാത്രമാണ് ലഭിച്ചിട്ടുള്ളതെന്ന്. അങ്ങേക്ക്, അങ്ങയുടെ സർക്കാരിന് ആർജവമുണ്ടോ വ്യവസായ മന്ത്രി എന്ന നിലയിൽ ഈ എം ഒ യു ലംഘിച്ച് ഇൽമിനേറ്റ് നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ? അവസാനത്തെ ചോദ്യം, ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അധികാരമില്ലാത്തതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിലാണ് യോഗം വിളിച്ചത്. അല്ല, ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ എന്ന നിലയിൽ അധികാരം പ്രയോഗിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഇറിഗേഷൻ വകുപ്പിന് മണ്ണ് നീക്കം ചെയ്യാൻ കഴിയും, എന്നാൽ മണ്ണ് കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ടായിരുന്നില്ല. ആറ്റമിക് മിനറൽസ് ഉള്ള മൈനിങ് പ്രകാരം ആ മണ്ണ് എടുക്കാനും കഴിയുമായിരുന്നില്ല. ആ പശ്ചാത്തലത്തിലാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ സവിശേഷ അധികാരം ഉപയോഗിച്ച് ആ മണ്ണ് നീക്കം ചെയ്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുമാതിരി I R E വഴി കെ എം എം എൽ വഴി ആ ലോഡ് കണക്കിന് ഇൽമിനേറ്റ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലോഡ് ഇലിമിനേറ്റ് സി എം ആറിലെത്തിയത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി സവിശേഷാധികാരം പ്രയോഗിച്ചത്. അങ്ങയുടെ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടി. ഇനി നിങ്ങൾ സംവാദത്തിന് തയ്യാറാകുമോ? അത് ഇനിയും മറുപടി തന്നിട്ടില്ല എന്ന് പറയും. അങ്ങ് ഇതിൻ്റെ ഇടയിൽ വളരെ ഭംഗ്യന്തരേണ ഒരു കാര്യം പറഞ്ഞു പോയി. മുഖ്യമന്ത്രിയുടെ യോഗത്തിൻ്റെ മിനിറ്റ്സ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയും അവർക്ക് പരിശോധിക്കാൻ കൊടുക്കുകയും ചെയ്തു. അങ്ങിത് പറയുമ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ അങ്ങയോടുള്ള ആ മാധ്യമപ്രവർത്തകരുടെ ചിന്ത ഇപ്പോൾ എന്തായിരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ മാധ്യമപ്രവർത്തകർ ആ മിനിറ്റ്സ് നോക്കാനായി വന്നപ്പോൾ അങ്ങ് നിഷേധിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ലെങ്കിൽ അങ്ങ് ആ മിനിറ്റ്സ് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത്? മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച യോഗത്തിൻ്റെ മിനിറ്റ്സ് ഈ നാട്ടിലെ ജനങ്ങൾ അറിയുന്നതിൽ തെറ്റുണ്ടോ? അങ്ങ് തന്നെ സ്വയം പരിശോധിക്കുക. ഞാൻ ഇനിയും പറയുന്നു, എം ബി രാജേഷിനോടും പി രാജീവിനോടുമായിട്ടാണ്. ഇനിയും മാത്യു ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു മാറാനോ ഒളിച്ചോടാനോ ശ്രമിക്കരുത്. സംവാദത്തിന് ഞാൻ വീണ്ടും തയ്യാറാണ്. എം ബി രാജേഷിനോട് പ്രത്യേകം പറയട്ടെ, ഹിറ്റ് ആൻഡ് റൺ എൻ്റെ പോളിസിയല്ല. I am very much here. ഞാൻ ഇവിടെയുണ്ട്. സംവാദത്തിന് വരുന്നോ ഇല്ലയോ എന്നുള്ളത് പൊതുസമൂഹത്തോട് നിങ്ങൾ പറഞ്ഞാൽ മതിയാവും.
നമസ്കാരം. കഴിഞ്ഞ ദിവസം P Rajeev minister, M B Rajesh രണ്ടുപേരും ചേർന്ന് ഞാൻ ചോ ചോദിച്ച സംവാദത്തിന് തയ്യാറല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കാരണമായി പറഞ്ഞത് അവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല എന്നതാണ്. അങ്ങനെ അഞ്ച് ചോദ്യങ്ങൾ പുതിയതായി അല്ലെങ്കിൽ ആവർത്തിച്ച് വീണ്ടും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി എനിക്ക് എന്നാൽ കഴിയുന്ന കൃത്യതയോടുകൂടി നൽകുക എന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലല്ലേ ഈ വിവാദ കമ്പനിക്ക് ലീസ് നൽകിയത്? അതെ സർ, ഇല്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും നിഷേധിച്ചിട്ടില്ല. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ലീസ് നൽകിയെന്ന് മാത്രമല്ല, ലീസ് നൽകിയത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ നടപടി തെറ്റാണ് എന്ന് കണ്ട് അത് മരവിപ്പിക്കുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ മാറി മാറി വന്ന യു ഡി എഫ് സർക്കാരും എൽ ഡി എഫ് സർക്കാരുകളും ഈ കമ്പനിയുടെ നിയമ പോരാട്ടത്തിനെതിരെ നിലപാടെടുത്ത് മുന്നോട്ട് പോയതും യു ഡി എഫ് സർക്കാരായിരുന്നു. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രി സവിശേഷ അധികാരം പ്രയോഗിച്ച് ടെർമിനേറ്റ് ചെയ്യാൻ പോയ ലീസ് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശം വാങ്ങി ടെർമിനേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അസംബന്ധമല്ല എന്നാണ് അങ്ങ് ചോദിച്ചത്. അല്ല സർ, അത് അസംബന്ധമല്ല. കാരണം രണ്ടായിരത്തി പതിനാറിൽ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നമ്മുടെ സർക്കാരിന് അവകാശവും അധികാരവും സുപ്രീം കോടതി നൽകിയപ്പോൾ അത് വിനിയോഗിച്ചില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ വ്യവസായ നയത്തിൽ ആ ലീസ് നൽകുന്നതിന് വേണ്ട ഇടപെടൽ നൽകി. അതിന് അതുകൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ രാജ്യത്തെ എല്ലാ സമാനമായ ലീസുകളും, അതായത് ബീറ്റ്സ് ആൻഡ് മിനറൽസിനെ മൈൻ ചെയ്യുന്നുള്ള ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും നിങ്ങൾ ചെയ്തില്ല എന്ന് മാത്രമല്ല, അത് ആ നടപടി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അവസാന ഘട്ടം വരെ കൊണ്ടുവന്നപ്പോൾ അങ്ങയുടെ മുഖ്യമന്ത്രി സവിശേഷ അധികാരം പ്രയോഗിച്ച് അഡ്വക്കേറ്റ് ജനറലിന് അത് അയക്കണമെന്ന് പറയുകയും